ഫ്രീഡം ഫൈറ്റ് ന്യൂസിലേക്ക് സ്വാഗതം.
കൂർമ്മബുദ്ധിയുള്ള വ്യവസായി, വൻ സെലിബ്രിറ്റി സ്റ്റാറ്റസ്, ഇട്ടുമൂടാനുള്ള പണം. എന്നാൽ ആ മാനദണ്ഡങ്ങളെല്ലാം കാറ്റിൽ പറത്തി അയാൾ അഴിക്കുള്ളിൽ കഴിഞ്ഞത് 6 ദിവസം. നടി ഹണി റോസ് നൽകിയ പരാതി അദ്ദേഹം നിരസിച്ചപ്പോഴും പോലീസിനെ വയനാട്ടിൽ വിളിച്ചു വരുത്തി തന്നെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു. തെറ്റു ചെയ്തില്ലെന്ന് അയാൾ ആവർത്തിച്ചു പറഞ്ഞു. എന്നാൽ ഒരു സ്ത്രീയെ നോക്കി ലൈംഗികാധിക്ഷേപം നടത്തിയാൽ അത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഒരു സ്ത്രീക്കോ ഇവിടുത്തെ ഭരണകൂടത്തിനോ കഴിയില്ല. പക്ഷേ അപ്പോഴും കുന്തിദേവി എന്ന അദ്ദേഹത്തിന്റെ പരാമർശം ആ വ്യക്തി പിൻവലിച്ചില്ല. തനിക്ക് തോന്നിയത് താൻ പറഞ്ഞു. അവരെ കുന്തിദേവിയെ പോലെ തോന്നി, അതിൽ ഒരു തെറ്റു കാണുന്നില്ലെന്ന് അയാൾ കോടതിക്ക് മുൻപിലും പലവട്ടം ആവർത്തിച്ചു.
ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്.
ഒരർത്ഥത്തിൽ അദ്ദേഹം തെറ്റു ചെയ്തിട്ടുണ്ട്. അത് പക്ഷേ അയാളുടെ കണ്ണിലോ ആ മനുഷ്യന്റെ ആരാധകരുടെ കണ്ണിലോ അല്ല, മറിച്ച് സമൂഹത്തിന്റെ കണ്ണിൽ, അപമാനിക്കപ്പെട്ട ആ സ്ത്രീയുടെ കണ്ണിൽ. ഒരുപാട് പാവപ്പെട്ടവരെ സഹായിക്കുന്ന വ്യക്തിയാണ് ബോച്ചെ എന്ന് കേട്ടിട്ടുണ്ട്. ജയിലിൽ നിന്ന് പോലും അയാൾ പാവപ്പെട്ട കുറ്റവാളികളെ സംരക്ഷിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇതൊക്കെ ഒരു പൊറാട്ട് നാടകമായിട്ടാണ് കോടതി കണ്ടത്. പിന്നീട് ബോബി മാപ്പു പറയുന്ന കാഴ്ചയും കാണാനിടയായി. ഏതായാലും ബോച്ചയ്ക്ക് ജാമ്യം ലഭിച്ചു. അപ്പോഴും ഹണി റോസിന്റെ പരാതിയിൽ മാറ്റമൊന്നുമില്ല. ആ കേസ് ബോച്ചെയെ പിന്തുടരും. ബോച്ചെയെ ദൈവമായി കാണുന്ന പലരും അദ്ദേഹത്തിന് ആശ്വാസവാക്കുകളുമായി എത്തിയ കാഴ്ചകളും നാം കണ്ടതാണ്. അതിൽ കൂടുതൽ സ്ത്രീകളായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. അവർ അലമുറയിട്ടു കരയുന്ന കാഴ്ച പോലും നാം കണ്ടു. അവിടെ ബോച്ചെ എന്ന വ്യക്തി ആര് എന്ന ഒരു വലിയ ചോദ്യം തന്നെ പലരുടെയും മനസ്സിലൂടെ കടന്നുപോയി. ബോബി ചെമ്മണ്ണൂർ പണം കൊണ്ട് ആറാടുന്ന വ്യക്തിയാണെന്നാണ് പൊതുവെ പറയാറുള്ളത്. വസ്ത്രധാരണത്തിലും സംസാരത്തിലും വരെ ഒരു ബോബി സ്റ്റൈൽ എപ്പോഴും പ്രകടമാണ്. അതുകൊണ്ടാകാം ധാരാളം ആരാധകരും ബോബിക്കുള്ളത്. വ്യവസായിയായ ബോബി ചെമ്മണ്ണൂരിന് എങ്ങനെയാണ് ഇത്തരത്തിലൊരു സെലിബ്രിറ്റി ഇമേജ് ലഭിച്ചത്? ബോബി പോകുന്നിടത്തെല്ലാം വലിയ ആൾക്കൂട്ടവും ആവേശവും എങ്ങനെയാണുണ്ടായത്? ബോച്ചെ എന്ന ബ്രാൻഡായി ബോബി ചെമ്മണ്ണൂർ വളരുകയായിരുന്നു. ജ്വല്ലറി ബിസിനസ്സിലേക്ക് തിരിഞ്ഞതാണ് ബോബിയുടെ കുടുംബം. പിന്നീട് അങ്ങോട്ട് ബോബി കൈവെക്കാത്ത മേഖലകളില്ല. സിനിമാ നിർമ്മാണം ഉൾപ്പെടെയുള്ള മേഖലയിലേക്ക് ബോബി തിരിഞ്ഞു. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ബോബി പിന്നീട് ബോച്ചെ എന്ന വലിയ ബ്രാൻഡായി ഉയർന്നു. റിയൽ എസ്റ്റേറ്റ്, ചിട്ടി കമ്പനി, ഇ കൊമേഴ്സ് എന്നിങ്ങനെ പോകുന്നു ബിസിനസ് സാമ്രാജ്യം. ഇതുതന്നെയാണ് ബോച്ചയുടെ ആരാധക രഹസ്യവും. സത്യത്തിൽ ആരാണ് ബോച്ചെ? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ജാമ്യം കിട്ടിയ ബോച്ചെയെ കാണാനെത്തിയ ആരാധകർ. ഫ്രീഡം ഫൈറ്റ് ന്യൂസിനു വേണ്ടി രമ്യ അവിനാഷ്, കോഴിക്കോട്.